എല്ലാവരുടെയും നിങ്ങളിപ്പോൾ നിൽക്കുന്നതും ഡി എൻ എക്ക് വേണ്ടിയല്ലേ? ഡി എൻ എ മൂവിയുടെ പ്രൊമോഷൻ മാക്സിമം തിയേറ്ററിൽ ആൾക്കാർ വരിക. ഇപ്പം ആ, എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. സോ കൂടുതൽ ആൾക്കാർ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, അതിന് വേണ്ടിയാണ് ഇപ്പം ഞങ്ങളെല്ലാം ഹോൾ ടീം ട്രൈ ചെയ്തത്. സോ that's it.
അല്ല, അപ്പൊ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളങ്ങനെ പ്രതികരിച്ചു. അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാമല്ലോ അത് ടെലികാസ്റ്റ് ചെയ്യരുത്.
പറഞ്ഞിരുന്നല്ലോ.
എന്നിട്ട് പിന്നെ എങ്ങനെ അവർ ടെലികാസ്റ്റ് ചെയ്തു?
ഞങ്ങൾ ആക്ച്വലി അത് അത് ഞങ്ങൾ ആക്ച്വലി പിന്നീട് ഡിലീറ്റഡ് ആയല്ലോ, എല്ലാം അതെല്ലാം ഡിലീറ്റഡ് ആക്കി.
ഡിലീറ്റഡ് വൈറലായിട്ട് ഡിലീറ്റഡ് ആയിരിക്കുമല്ലോ.
അല്ല, അതിപ്പോ ഷോർട്സ് ആയിട്ട് വരുന്നുണ്ട്.
നം- അത് എനിക്കറിയത്തില്ല. ഞങ്ങൾ ആക്ച്വലി അതിന് വേണ്ടി ഇനിയും ശ്രമ- ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. Because അതിനും കംപ്ലീറ്റ്ലി ബാക്കിയെല്ലാം ഞങ്ങൾക്ക് ഡിലീറ്റ് ആക്കണേ. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ ഏജൻസി ഉണ്ട്, നഷ്കറിന്റെ ടീമിൽ കുറേ പേരുണ്ട്. സോ വർക്കിംഗ് ഓൺ it, അതെല്ലാം ഡിലീറ്റ് ആക്കാൻ വേണ്ടി. Because unnecessary ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ആൻഡ് then അതിനെ ഇപ്പം എല്ലാവരും ഇപ്പം ക- കണ്ടു കേട്ടു എന്ന് പറഞ്ഞു. ആൻഡ് we reacted also, അല്ലേ? മിണ്ടാതിരുന്നില്ല, മിണ്ടാതിരുന്നിരുന്നെങ്കിൽ വേറെ വ്യാഖ്യാനം വന്നേനെ. മിണ്ടി റിയാക്ട് ചെയ്തു, അത് കഴിഞ്ഞു. We are done with it. And അതിനി സോഷ്യൽ മീഡിയയിൽ നിന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. അത് അവർ റിമൂവ് ചെയ്യുന്നുണ്ട്, റിമൂവ് ചെയ്യുമായിരുന്നു. Because കുറേ സ്ഥലത്തൊന്നും കാണുന്നില്ല എന്ന് കുറേ പേര് വിളിച്ച് പറഞ്ഞു. So that's a good thing. അത് ഡിലീറ്റ് ആവണം.
പുതിയ ഡി എൻ എ എങ്ങനെ പോകുന്നു? ഡി എൻ എ ജേണി ഭയങ്കര ഹൗസ്ഫുൾ ആയിട്ടൊക്കെ പോ ഓടുന്നുണ്ട്,
ആ ഡി എൻ എ ആക്ച്വലി എല്ലാവരും ആ, നല്ല റെസ്പോൺസ് തരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കുറേ തിയേറ്റർ വിസിറ്റ്സ് നടത്തി. ഞങ്ങളുടെയൊക്കെ പ്രൊഫൈൽ നോക്കിയാൽ അറിയാം, തിയേറ്റർ വിസിറ്റ്സ് നടത്തുന്നു. അപ്പം തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പം ആ, പ്രായമുള്ള അമ്മച്ചിമാരൊക്കെ ഉണ്ടല്ലോ, പ്രായമുള്ളവരും കുഞ്ഞു പിള്ളേർ, മേ ബി ഒരു പന്ത്രണ്ട് വയസ്സ് പത്ത് വയസ്സുള്ളവരും എല്ലാവരും ഒരേപോലെ അഭിപ്രായം പറയുന്നത്, സൂപ്പറാണ്, നല്ലതാണ്, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പം സാറ്റിസ്ഫൈഡ് ആണ്. We we feel happy. So ആ ഒരു സാറ്റിസ്ഫാക്ഷനിലാണ് ഇപ്പം ഞങ്ങളുടെ ഹോൾ ടീം നിൽക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഇവന്റിലും ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഹാപ്പിയാണ് അപ്പോൾ.
ഹാപ്പിയാണ്, ടോട്ടലി ഹാപ്പി. ഇനി എല്ലാവരും നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Because ഞങ്ങൾക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് പ്രൊമോട്ട് ചെയ്യാം. സിനിമയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാ ക്രൂ മെമ്പേഴ്സ് കൊടുത്തു, അതിന് ഒരു ഔട്ട് വന്നു. ഇനിയും ഞങ്ങൾക്ക് ആ, പറയുന്ന പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുക, പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. എല്ലാ സിനിമകൾക്കും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും അല്ലേ? എല്ലാ സിനിമകൾക്കും ഉണ്ടാവും. I think checking on the positive side, positive reviews പറയുക, അല്ലെങ്കിൽ നിർബന്ധിക്കുമല്ല, നിങ്ങൾക്ക് അങ്ങനെ തോന്നുവാണെങ്കിൽ ഞങ്ങളടുത്ത് പറയുക, അത് ഞങ്ങളെ അറിയിക്കുക നല്ലതാണ്. സോ അത് കേൾക്കുമ്പോൾ ഒരു എൻകറേജ്മെന്റ് ആണ്. എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ അതും പറയാം, because നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം that is also good thing. Negative and positive രണ്ടും എടുക്കുന്നതായിരിക്കാം. But do watch the movie and അഭിപ്രായങ്ങൾ പറയാം.
അല്ല, നമ്മളത് ചോദിക്കാനുള്ള കാരണം അത് ഇത് ശരിക്കും പ്രൊമോഷൻ ഒരുപാട് നമ്മുടെ രീതി ആ ബാക്കിൽ നിന്നുള്ള അല്ല, പ്രൊമോഷൻ ഈ ഈ പറഞ്ഞ വിവാദമായിട്ടുള്ള ഇന്റർവ്യൂസിന്റെ അല്ല, അത് ഞാൻ പറയാം.
ഏത് ചോദ്യം ബാക്കിൽ നിന്ന്? അതെ, അല്ല, ഏത് അത് നമ്മൾ പറഞ്ഞു തീർത്തല്ലോ.
അപ്പം അത് ഒരുപാട് പ്രൊമോഷൻ ടാറ്റിക്സ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം വൈറലായി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ പടത്തിന്റെ ഇന്റർവ്യൂസ് വരും.
ഒരു മിനിറ്റ്, നമ്മളിപ്പോ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും പ്രൊമോഷൻ രീതിയാണോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ്.
ആക്ച്വലി പറയാം പറയാം നമ്മൾ ഇപ്പൊ എൻ- എൻ- ഈ ടോപ്പിക് വിട്ട് നമുക്ക് ജനറൽ ടോപ്പിക് പറയാം. ഒരു സിനിമയുടെ പ്രൊമോഷന് പോകുമ്പോഴല്ല ഇങ്ങനത്തെ ചോദ്യങ്ങൾ എല്ലാവരും വരുന്നത്. ചുമ്മാ എന്നെ ആരെങ്കിലും എന്നെയോ അഷ്കറിനെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ടീമിലുള്ളവരെ ഇന്റർവ്യൂവിന് ഇരുത്തുവോ? അതിന്റെ ആവശ്യം ഇപ്പൊ ഇല്ലല്ലോ. ഞങ്ങൾ ഇരിക്കുന്നതെല്ലാം ഇപ്പം സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണ്. ആ സമയത്ത് വരുന്ന ചോദ്യങ്ങൾ അത് എന്ത് തന്നെ പോസിറ്റീവായിട്ട് നമുക്ക് ഭയങ്കര റീച്ച് കിട്ടുന്ന ഒരു നല്ല റിവ്യൂ അല്ല, റിവ്യൂ അല്ലല്ലോ, നല്ലൊരു ചോദ്യം ചോദിച്ചു, നല്ലൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ആ കണ്ടന്റ് വൈറലായി. പക്ഷെ അന്നേരം ആരും പറയുന്നില്ല നിങ്ങൾ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയാണോ ഈ പോസിറ്റീവ് കണ്ടന്റ് ഇട്ടതെന്ന് ആരും ചോദിക്കുന്നില്ലല്ലോ. ഇപ്പൊ നെഗറ്റീവ് വരുമ്പോൾ മാത്രം എന്തിനാ എല്ലാവരും ചോദിക്കുന്നത്? നെഗറ്റീവ് റിവ്യൂ അല്ലെങ്കിൽ നെഗറ്റീവ് ആയിട്ടൊരു ഇന്റർവ്യൂ നടത്തുന്നത് പ്രൊമോഷന് വേണ്ടിയാണോ? അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ജസ്റ്റ് ലൈക്ക് സിറ്റുവേഷൻസ്, നമ്മുടെ ചോദ്യം ചോദിച്ചു, നമ്മളതിന് മറുപടി പറഞ്ഞു, we walked out and that is closed. അപ്പൊ അതിനെപ്പറ്റി ഞങ്ങൾക്ക് ഇനിയും പറഞ്ഞ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്ത കാര്യങ്ങളോ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. വി are aware നമ്മുടെ അടുത്ത് ചോദ്യങ്ങൾ, നല്ല കാര്യങ്ങൾ, ബോൾഡ് ചോദ്യങ്ങൾ ചോദിക്കും പറയുന്നത്. But there is always a level of questioning or maybe sentence frame ചെയ്യുന്ന രീതിയുണ്ട്. അത് കുറച്ചും കൂടെ എന്താ പറയാ, നമ്മളെല്ലാവരും ഇപ്പൊ നിങ്ങളോടാണെങ്കിലും ഞാൻ റെസ്പെക്ട് തിരിച്ച് കാണിക്കുവാണെങ്കിൽ നിങ്ങൾ എന്നെ റെസ്പെക്ട് ചെയ്യും, തിരിച്ച് നിങ്ങൾ അങ്ങനെയാണെങ്കിൽ it's all give and take.
ഒരുപക്ഷെ അതേ ക്വസ്റ്റ്യൻ തന്നെ ഒരുപക്ഷെ അതേ ക്വസ്റ്റ്യൻ തന്നെ നല്ല രീതിയിൽ ചോദിക്കാമായിരുന്നു എന്നാണല്ലോ ഉദ്ദേശിച്ചത്.
നല്ല രീതിയിൽ നല്ല അതിന് ഫ്രെയിം ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, ആ ഫ്രെയിമിങ്ങിന്റെ അത് ആ ഇന്റർവ്യൂ തന്നെ ഞാൻ പറയുന്നുണ്ട്. ഞാൻ ആരെയും ഒന്നും ബ്ലെയിം ചെയ്യുന്നില്ല. Because why like നമ്മളടുത്ത് റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കും അവർ ചോദിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ല? അതുകൊണ്ടാണല്ലോ നിങ്ങൾ എല്ലാവരും ഈ ചോദ്യം എന്നോട് ഇപ്പോൾ ചോദിക്കുന്നത് അല്ലേ? ഈ ഒരു ഇന്റർവ്യൂ ഇപ്പൊ നിങ്ങൾ നടത്തുന്നതും it's because അങ്ങനെ റീച്ച് കിട്ടിയതാണ്. റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതോ അതിന് വേണ്ടിയൊന്നും അല്ല. It is it just happen like that. But I have to react. ഞാൻ എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ റിയാക്ട് ചെയ്തു ആൻഡ് that is over. ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല.
അല്ല, അത് ഈ അന്നയ്ക്കും ഇതിനെ ബാധിക്കും.
That's it.
കാരണം അന്ന തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആ, നീയും ഇങ്ങനെയാണോ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്.
തിരിച്ചു ചോദിച്ചത് അത് റെസ്പെക്ട്ഫുള്ളി ആണ് ഞാൻ ചോദിച്ചത്.
അതന്നെ, എന്നാലും ഉം.
ഞാൻ ഞാൻ ചോദിച്ചത് ഇങ്ങനെയാണ്, ഫുള്ള് തിരിച്ച് എയറിൽ പിന്നെയും കയറ്റുവാണോ ചോദിച്ചത്? താങ്കളോട് ഒരാൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചങ്ങനെ ചോദിച്ചാൽ how will you feel? അതായിരുന്നു കറക്റ്റ് എൻ്റെ sentence. How will you feel? എനിക്ക് എന്താണ് ഫീൽ ചെയ്തത്, തിരിച്ച് ഫീൽ ചെയ്യോ ഫീൽ ചെയ്യത്തില്ലേ, അത്രേ ഉള്ളൂ. നമ്മൾ പരസ്പരമായിട്ട് അങ്ങോട്ട് ചോദിച്ചൊരു കാര്യമാണ്. Because ഇപ്പൊ നിങ്ങൾ തന്നെയാണെങ്കിലും എന്നോട് ക്യാമറ പിടിച്ച് റെസ്പെക്ട്ഫുള്ളി ചോദിക്കുന്നത് അല്ലേ? ഇപ്പം I have an option to walk out, അല്ലെങ്കിൽ നിന്ന് നമുക്ക് പരസ്പരം ഒരു സപ്പോർട്ട് ചെയ്യാം അല്ലേ? സോ സിൻസ് ബാക്കിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ ആരെങ്കിലും ഒക്കെ പറയുന്നുണ്ടോ? അഷ്കർ, come here. Ashkar, Ashkar വാ.
തീർക്ക ഒരു വിശദീകരണം തന്നിട്ടൊന്ന് പോയായിരുന്നല്ലോ.
ഞാൻ ഒളിച്ചു പോവായിരുന്നു.
സാക്ഷിയാണ്, സാക്ഷി.
അല്ല, അത് അതിന് കാര്യമില്ല, കാരണം നമ്മളെല്ലാരും കണ്ടു. ഇനി ഒരു അല്ല, അങ്ങനെയല്ല, ഏ?
എന്ത് കണ്ട് ഞാൻ മൂത്രം ഒഴിക്കാൻ പോയതുണ്ട്.
മൂത്രമല്ല.
ആ പിന്നെ
അല്ല, നമ്മൾ ആ വീഡിയോ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. ആ, അത് ഒരു ഏത് മീഡിയ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു നിങ്ങള് ചോദ്യം
ഇത് ഏത് ഇന്റർവ്യൂ? എന്ത്
നമ്മളെ
ഞാൻ ചോദിക്കുന്നില്ല, അവൾക്കറിയാം.
അപ്പൊ അത് ഇതിപ്പോ നമ്മ എന്താ പറയാ, നമ്മളെല്ലാ സ്ത്രീകളും ഒരുപോലെ കാണുന്ന ആൾക്കാരാണ്. സ്ത്രീകളെ അപമാനിച്ചൊരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പാടില്ല. കാരണം എൻ്റെ അമ്മ, എൻ്റെ പെങ്ങള്, ഒരുപാട് പേരുണ്ട്. നമ്മളിപ്പോൾ മലയാള സിനിമ എന്നല്ല, എല്ലാ ഫീൽഡിലും ഇപ്പൊ സ്ത്രീകളാണ് നിൽക്കുന്നത് മുൻപന്തിയിൽ അല്ലെ? ആ പുരുഷന്മാരെക്കാൾ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. ഇപ്പൊ കണ്ടേ, നമ്മൾ വന്ന പരിപാടിയിൽ രണ്ട് കുട്ടികൾ ഗോൾഡ് മെഡൽ മേടിച്ചേക്കാണ്. അപ്പൊ അതുപോലെ ഇൻഡിപെൻഡന്റ് ആയിട്ട് എല്ലാ പെൺകുട്ടികളും നിൽപ്പുണ്ട്. അങ്ങ അങ്ങനത്തെ ഒരു മോശമായ ചോദ്യം ഒരിക്കലും ചോദിക്കാൻ പാടില്ല. ഒരു പെൺകുട്ടീനോട് ഒരു പെൺകുട്ടി ചോദിക്കാൻ പാടില്ല. ഇനി അവര് ആ സമയത്തുള്ള ആവശ്യത്തിന് ചോദിച്ചതാണോ എന്ന് നമുക്കറിയാൻ പാടില്ല. നമുക്ക് ആരെയും കുറ്റം പറയണ്ട. ഒരു സമയത്തുള്ള നമുക്ക് വരുന്ന മിസ്റ്റേക്കുകളാണ്. ഒരു ചോദ്യം, ഒരു വാക്ക്, എന്താ പറയുക, നമ്മളൊരു വാക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് പറയില്ല, ആ ഒരു വാക്കിന്റെ പ്രശ്നങ്ങളാണ്.
ഉം.
ഞങ്ങൾ വിട്ടു. കാരണം അതും
ആൻഡ് അഷ്കർ ഒത്തിരി സപ്പോർട്ട് ചെയ്തു, എനിക്ക് വേണ്ടിയത് മാത്രമല്ല, ജനറലി എല്ലാവർക്കും എല്ലാ സ്ത്രീകൾക്കും വേണ്ടി സപ്പോർട്ട് ചെയ്തു.
അല്ല, ഞങ്ങൾ കണ്ടു, എല്ലാം കണ്ടു കണ്ടു
So that's a good thing. And ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു, ആഹ് അവരുടെ ഭാഗത്തുനിന്ന് അവർ ചോദിക്കാനുള്ളത് ചോദിച്ചു. We walked out, topic close ചെയ്തു.
നമ്മൾ അത് ആ സമയം നമുക്ക് ഫീലിങ്സ് ഉണ്ടാവുമല്ലോ.
ഇനി അതിനെപ്പറ്റി
അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചൊരു വൃത്തികെട്ട ചോദ്യം, ആ ഒരു വേർഡ്സിന് ചില കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങളിങ്ങനെയാണോ? അപ്പോൾ അതിനെ പറഞ്ഞാൽ അങ്ങനെ അല്ല, നമ്മളങ്ങനെ അല്ല, അങ്ങനെ അങ്ങനെയല്ലെന്ന് നമുക്ക് തെളിയിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. നമ്മളങ്ങനെ അല്ല, അങ്ങനെ അങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ ഫീൽഡിൽ. അങ്ങനെ മലയാള സിനിമയിലല്ല ഇന്ത്യൻ സിനിമയിൽ അങ്ങനെ വരേണ്ട കാര്യമില്ല. അങ്ങനെയാണ് എത്രയോ സ്ത്രീകൾ ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആണുങ്ങൾ നായകന്മാരുടെ പിന്നെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകും. അങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ട്. അങ്ങനെയൊന്നും ഇല്ല. എല്ലാവർക്കും കഴിവുണ്ടെങ്കിൽ, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ, നമുക്ക് വർക്ക് ചെയ്യാൻ അതുണ്ടെങ്കിൽ, സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ, അറിയാം, പണി അറിയാമെങ്കിൽ ഏത് വർക്കിനും അല്ല അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടോ അങ്ങനെ ചെയ്തിട്ടൊന്നും ഒരു കാ- അതിൻ്റെ ഒന്നും ഒരു ആവശ്യം, അത് എത്രത്തോളം പോകും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആവശ്യം എന്തിരിക്കും? നമ്മുടെ സ്ത്രീകൾക്ക് അങ്ങനത്തെ ആവശ്യമില്ല. എല്ലാ സ്ത്രീകളും ഇൻഡിപെൻഡൻ്റ് ആണ്, അവർ സ്റ്റേണായിട്ട് നിൽക്കുന്നത്. അങ്ങനെയൊന്നും ചോദ്യങ്ങളൊന്നും ഇല്ല. എല്ലാവർക്കും അവരുടെ കഴിവുള്ളതുകൊണ്ടാണ് എല്ലാ ഇൻഡസ്ട്രിയിലും നിൽക്കുന്നത്.
ബട്ട് we are happy. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തിരിച്ച് പറയാൻ പറ്റിയതിന് വി are happy. അങ്ങനെ പറയാൻ പറ്റി, റിയാക്ട് ചെയ്തു and we walked out.
അപ്പോൾ
അല്ല, ഇതിപ്പോ ഇങ്ങനെ കറങ്ങി നട- നടക്കുന്നുണ്ട്.
അതിങ്ങനെ ഉണ്ട്, ബട്ട് സൂൺ ബാക്കി കുറെ ലിങ്ക്സ് ഉണ്ട്, we have to get it delete.
അപ്പൊ അത് ആ അതന്നെ.
നമ്മുടെ ഡി എൻ എ നന്നായിട്ട് പോകുന്നുണ്ട്.
ആ.
അപ്പോൾ അത് അതാണ് നമ്മുടെ മെയിൻ പ്രൊമോഷൻ. അല്ല നമ്മൾ അങ്ങനെ അത് നമ്മൾ പബ്ലിക്കലി അവരിങ്ങനെ അവരിങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ.